ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പുന്നാരക്കൽബികളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ മൈസൂരിലെ സൂവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മൈസൂരിലെ സൂവിൽ നിന്നും ഇറങ്ങിയ ശേഷം നമ്മളിതാ നേരെ പോയത് മൈസൂരിലെ തന്നെ പട്ടിൻ്റെ ആ ഒരു സ്ഥലത്തേക്കാണ്. അതായത് ഈ ഒരു ഷോപ്പിൽ, ഞങ്ങളൊരു ഷോപ്പിലാണ് കയറിയത്. അപ്പോൾ ആ ഷോപ്പിൽ തന്നെ മൈസൂർ പട്ടുസാരികൾ നെയ്യുന്നതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പം അവർ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയുടെ വർക്കിലാണ്. അപ്പം ഇതേപോലെ ഇവിടെ നെയ്യുന്ന സാരികൾ തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത് വിൽക്കാനായിട്ടും വെച്ചിട്ടുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാണിക്കാമേ. ഇപ്പം അവർ നെയ്തുകൊണ്ടിരിക്കുന്ന സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. അപ്പം ഏകദേശം 5000 നൂലുകളാണ് ഇതിൽ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ അതിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പം അവർ ചെയ്യുന്നത് പല്ലു പോർഷൻ്റെ വർക്കാണ്.
പല്ലു പോർഷൻ. ആ, ഓക്കെ ഓക്കെ, പല്ലു പോർഷൻ.
ഒരു സാരി നമ്മുടെ കയ്യിൽ അത് പെർഫെക്റ്റ് ആയിട്ട് എത്തി വരാൻ എത്രത്തോളം പാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ശരിക്കും ഇന്നാണ് കേട്ടോ.
ഇത് full difference 5000 above. 6000 total.
ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞാണ്. ഇത് മാത്രമല്ല, ഇതിൽ ഇനി ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്.
ഒരു ഡ്രസ്സ് നമ്മുടെ കയ്യിൽ എത്തി വരാനായിട്ടുള്ള പാടാണ് കേട്ടാ. എന്നിട്ടാണ് ഇവർ ഈ സാരിക്ക് ഇത്രയും റേറ്റ്, അതായത് ഒറിജിനൽ പട്ടായതുകൊണ്ടാണ് ഇവർ ഇത്രയും റേറ്റ് വാങ്ങിക്കുന്നത്. അതുപോലെ ഈ ഇരിക്കുന്നതും എല്ലാം ഒറിജിനൽ പട്ടിന്റെ ഇതാണ്. ഇതാ കാണുന്നുണ്ടല്ലോ ഗോൾഡിൻ്റെ എല്ലാം ഫുള്ള്. ഇതൊക്കെയാണ് നമ്മുടെ സാരിയിൽ വരുന്ന ഒറിജിനൽ പട്ടാണ്. അപ്പോഴ് ഇതിന്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഫുള്ള് പട്ടിൻ്റെതാണോ? പട്ടല്ലേ?
നമ്മളൊരു സാരി വാങ്ങിക്കാമെന്നും പറഞ്ഞ് കയറിയ ഷോപ്പിലായിരുന്നു കേട്ടോ. അതാ ഈ ഒരു സെക്ഷനിൽ ഇതാ ഇതുപോലുള്ള ഫർണിച്ചർ ഐറ്റംസ് കിടക്കുന്നത് കണ്ടിട്ടാണ് നോക്കിയത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയും വീഡിയോയും ഒന്നും അലൗഡ് അല്ല. റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒറിജിനൽ ചന്ദനത്തടിയിലുണ്ടാക്കിയതും അതുപോലെ തന്നെ റോസ് വുഡിലൊക്കെ ഉണ്ടാക്കിയ ഐറ്റംസാണ്.
All items are rose wood.
ഇത് ഒരു പീസിന് തന്നെ ലക്ഷങ്ങളുടെ വില വരുന്നത് കൊണ്ട് ഇവർ ഫോട്ടോയും വീഡിയോയും ഒന്നും അലൗഡ് ആക്കിയിട്ടില്ല. അതുപോലെ ഒറിജിനൽ ഐറ്റംസ് രക്തചന്ദനമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ.
ചന്ദനത്തിന്റെ പൊടിയുണ്ടോ?
നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന സാധാരണ രക്തചന്ദനത്തിൻ്റെ പൗഡറിലൊക്കെ ആയാലും ഒരുപാട് മിക്സിങ് വരുന്നുണ്ടെന്ന് എനിക്കിതോടെ മനസ്സിലായി. കാരണം ഇവിടെ ദാ ഇപ്പം ഞാൻ കാണിക്കുന്ന ഐറ്റംസിൻ്റെ ഒന്ന് കണ്ടു നോക്കണേ.
ഇതും സെയിം പ്രൈസ്. ശരിക്കും ചന്ദനത്തിന്റെ ഒറിജിനൽ സംഭവമാണെന്നാണ് ഇത് പറയുന്നത്. ഇത് പാലിൽ അരച്ചിട്ട് യൂസ് ചെയ്യാനാണ് കേട്ടോ അവർ പറയുന്നത്. എത്രത്തോളം ജെനുവിൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം എനിക്കിതിന് മുമ്പ് ഒരു അബദ്ധം പറ്റിയായിരുന്നു. ഞാൻ താണ്ട ചുമന്ന കളറിൽ, അതായത് രക്തചന്ദനത്തിൻ്റെതാണെന്ന് പറഞ്ഞ് ചുമന്ന കളറിലെ ഒരു സംഭവം വാങ്ങിച്ചിട്ട് പൊടിയായിരുന്നു, അത് വാങ്ങിച്ച് അതുപോലെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കാണ്. ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തില്ല, തുറന്നു പോലും നോക്കിയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1890 പറയുന്നത്. ഇത് ഞാൻ വാങ്ങിക്കണോ വേണ്ടേന്നുള്ളൊരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണേ, നോക്കട്ടെ. അതുപോലെ ചെയ്ത് വരുന്ന സാരിയാണ് കേട്ടോ. അതാ ഇത് സോഫ്റ്റ് സിൽക്കാണ്. ചേച്ചി ഇതൊന്ന് ഡെമോ നോക്കാൻ പറ്റുമോ ജസ്റ്റ്? കേട്ടോ, ഇതെല്ലാം അങ്ങനെ വരുന്ന സാരിയാണ്. ഇത് നമ്മൾ അവിടെ കണ്ടില്ലേ, അതേപോലത്തെ സാരി വർക്ക് തീർത്ത് വന്നപ്പോൾ ദാ ഈ ഒരു ഫിനിഷിംഗ് ലുക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ അവിടെ കണ്ടില്ലേ ഒരു സാരി, അത് എല്ലാ വർക്കും തീർത്ത് ഫിനിഷിംഗ് ലുക്കിൽ വന്നപ്പോൾ ദാ ഈ ഒരു ഇതിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണേ. ദാ ഇത് ഇങ്ങനെ താഴ്ഭാഗം ഇങ്ങനെ പല്ലു പോർഷൻ വരും, അതിന്റെ തന്നെ ബ്ലൗസ് പീസും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ഒരു സാരി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വർക്ക് ചെയ്ത് ഇവിടെ വരുന്നതെന്ന് ഇപ്പൊ കണ്ടു കാണുമല്ലോ. ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ സാരി നെയ്യുന്നതൊക്കെ കാണുന്നത്.
എടുക്കുകയാണേ.
ഇത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ ബോഡി പോർഷനൊക്കെ ഇതാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നമുക്കൊരു പാർട്ടിക്കൊക്കെ എടുത്തിരുന്നാൽ ഒറിജിനൽ മൈസൂർ പട്ടാണ്, അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര ഭയങ്കര സോഫ്റ്റ് ആണ് സാരി. ഞാനിപ്പോ ഉള്ളത് ദാ ഈ ഒരു സ്ഥലത്താണ്, മൈസൂർ സിൽക്കിന്റെ ഫാക്ടറി ആ ഒരു ബേസിലുള്ള ഇതിലാണ്, അതായത് മൈസൂർ സിൽക്സിന്റെ ഫാക്ടറിയുടെ ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളുമാണ്. സോഫ്റ്റ് മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സോഫ്റ്റ് മെറ്റീരിയൽ. കാരണം അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് പട്ടിൽ വരുന്നത്. പട്ട് നെയ്യുന്നതും എടുക്കുന്നതൊക്കെ കാണിച്ചു തരാമേ.
മൈസൂർ സിൽക്സിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മളിതാ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഇവിടുത്തെ മൈസൂറിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ചാമുണ്ടേശ്വരി ടെമ്പിളിലോട്ടാണ്. അവിടെ ഒന്ന് കാണണം എന്നൊരിത് വന്നു, അങ്ങനെ അങ്ങോട്ട് പോവേനേട്ടാ. ഇവിടെ വരുന്ന മിക്ക ടൂറിസ്റ്റുകളും പോകുന്നൊരു സ്ഥലമാണ്.
അപ്പൊ ഞാൻ ദാ ഇപ്പോൾ ഉള്ളത് മൈസൂർ ചാമുണ്ടീശ്വരം ടെമ്പിളിൽ പോവാനായിട്ട് വന്നതാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടി അവിടെ ഇതാക്കിയിട്ട് ഞങ്ങൾ നടന്ന് ഇതാ ഇത്രയും ഒരു സ്പേസ് ഇങ്ങ് കയറി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടാ ചാമുണ്ടീശ്വരൻ ടെമ്പിളിലോട്ട്.
അപ്പൊ ദാ ഇവിടുത്തെ ഫേമസ് ഐറ്റം മൈസൂർ പാക്ക് കണ്ട്. അപ്പൊ അതെനിക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണം, മേടിക്കണം. നമ്മൾ എത്രയൊക്കെ ആയാലും ഇവിടെ നിന്ന് കഴിക്കുന്നതിന്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ നാട്ടിൽ നിന്ന് ആ ഒരു സാധനം കഴിച്ചാൽ കിട്ടത്തില്ല. ഓരോ സാധനത്തിനും അതിൻ്റെതായ ടേസ്റ്റ് കാര്യങ്ങളെല്ലാം അതിൻ്റെതായ സ്ഥലത്ത് വരുമ്പോൾ കിട്ടും. അപ്പോഴേ ഞാനേ കരിമ്പ് ജ്യൂസ് ഒരിക്കൽ എവിടെന്നോ കുടിച്ച് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഞാൻ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടില്ല. അപ്പം ഇവിടെ വന്നപ്പോ ദാ ഫ്രഷ് ആയിട്ട് കരിമ്പ് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് കറക്റ്റ് കരിമ്പ് വൃത്തിയാക്കി വെച്ചേക്കുന്ന കരിമ്പെടുത്ത് ഈ മെഷീനിൽ കയറ്റി അതിന്റെ ജ്യൂസ് മാത്രം തരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുടിച്ചിട്ട് കൊള്ളാമോ ഇല്ലയോ എന്ന് ഞാൻ പറയാമേ. അപ്പൊ ദാ കരിമ്പ് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ ദാ ജ്യൂസ് അടിച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഇനി കുടിച്ചു നോക്കാമേ. അടിപൊളി. ഇഞ്ചിയും കൂടെ വന്നിരുന്നെങ്കിൽ അതിൽ ചേർത്തിരുന്നെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ മാത്രം തോന്നലാണ്, അത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം. 40, 40. ഏത്?
ചാമുണ്ടീശ്വരം ടെമ്പിളിലോട്ട് പോകുന്ന ആ ഒരു ഇതാണ്. രണ്ട് സൈഡിലും ദാ ഇതുപോലുള്ള ഐറ്റംസ് ആണ്, ഫുള്ള് സ്ട്രീറ്റ് ഐറ്റംസ് ആണ്. പക്ഷേ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ, കാണാനുള്ള നല്ല ഭംഗിയുണ്ട് മിക്ക ഐറ്റംസും. ദാ ഈ ഒരു ടെമ്പിള് കാണാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം വന്നത്. മൈസൂറിലെ ചാമുണ്ടീശ്വരം ടെമ്പിള് കാണാൻ വേണ്ടിയാണ്. അപ്പൊ ദാ ഇതാണ്. അകത്തോട്ട് കേറാൻ പറ്റുമെങ്കിൽ നമുക്ക് കേറാം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോവാം. കണ്ട ഇവിടുത്തെ രണ്ട് സൈഡിലും അത്യാവശ്യം എന്താ നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്തോട്ട് ഫുള്ള് ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെയാണേ.
അതിനകത്തോട്ട് കയറാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ നിന്ന് ടൈം വേസ്റ്റ് ചെയ്യണ്ട. അങ്ങനെ പിന്നെ നേരെ വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ച്. നല്ലൊരു അടിപൊളി ബിരിയാണിയാണെന്ന് ഞാൻ പറയത്തില്ല, കുഴപ്പമില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അടിപൊളി ബിരിയാണി നല്ല കഴിച്ചിട്ട് ആ ഒരു അടുത്ത് പോലും വന്നിട്ടില്ല. പിന്നെ വിശപ്പിൻ്റെത് കൊണ്ട് നമ്മൾ ആ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്.
അപ്പോൾ നമ്മുടെ മൈസൂറിലെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Thanks for watching my video. Bye bye.